ജാഗ്രതയുടെ ഭാഗമായി അതിർത്തി മേഖലയിൽ ചില നടപടികൾ ഉണ്ടാകുന്നു, തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. അമൃത്സറിലും ബട്ടിൻഡയിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എല്ലാവരും വീടുകളിൽ സുരക്ഷിതമായി തുടരണം എന്നാണ് നിർദ്ദേശം. 24-ന്റെ വാർത്താ സംഘം അതിർത്തി മേഖലകളിലുണ്ട്. തത്സമയം വിവരങ്ങൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തും. പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള മേഖലയാണ് Punjab ഇലെ ഫിറോസ്പൂർ. ഇന്നലെ രാത്രി പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഫിറോസ്പൂരിലെ കൈപ്പമാക്കി ഗ്രാമത്തിൽ ഒരു കുടുംബത്തിലെ 3 പേർക്കാണ് പരിക്കേറ്റത്. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാർ പൂർണ്ണമായും കത്തിനശിച്ചു. ആക്രമണം നടന്ന സ്ഥലത്തു നിന്നും വിനീത വിജി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
ഇന്നലെ രാത്രിയോടുകൂടി പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണമുണ്ടായ Punjab ഇലെ കായ് പേമായ്ക്കി എന്ന ഫിറോസ്പൂരിലെ ഒരു മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ക്യാമറാമാൻ ജിജീന്ദ്രൻ ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ കാറിന് മുകളിലേക്കാണ് ഡ്രോൺ വന്ന് പതിച്ചത്. ആ കാർ പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. അതിന്റെ എത്രത്തോളം ആ ആഘാതം, ആ ഡ്രോൺ ആക്രമണത്തിന്റെ ആഘാതം എത്രത്തോളം ഉണ്ടെന്ന ആ ദൃശ്യങ്ങൾ വളരെ തന്നെ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുന്നുണ്ട്. ആ കാർ പൂർണ്ണമായും ഇങ്ങനെ ആ മുകൾ ഭാഗം പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 3 പേരാണ് ഇന്നലെ ആ ആക്രമണം ഉണ്ടായ ഘട്ടത്തിൽ ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിലൊരു സ്ത്രീ അടക്കമുണ്ട്. ഈ സ്ത്രീയുടെ നില അല്പം ഗുരുതരമാണെന്നാണ് പറയാൻ കഴിയുന്നത്. മറുവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് തന്നെയാണ്. അവർ കൃഷിയൊക്കെ ഉപജീവന മാർഗമാക്കി ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ പൂർണ്ണമായും അവർ അത് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ് ആക്രമണത്തിൽ. അവർ ഈ ചാക്കുകളിലൊക്കെയായി ധാന്യങ്ങൾ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്. ഗോതമ്പ് ഒക്കെയാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. ഇത് പൂർണ്ണമായും അതൊക്കെ ഇങ്ങനെ കത്തി നശിച്ചിരിക്കുകയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഫിറോസ്പൂർ മേഖലകളിലേക്കൊക്കെ സാധാരണക്കാരായിട്ടുള്ള കൃഷിയൊക്കെ ഉപജീവന മാർഗമാക്കി ജീവിക്കുന്ന മനുഷ്യരാണ്. അവരുടെ വീട്ടിലെ ഇന്നലത്തെ അവസ്ഥയാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. പൂർണ്ണമായും അവർ എത്രയോ കാലം അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെയാണ് ഇങ്ങനെ ഈ നശിച്ച ഇന്നലെ ഒരൊറ്റ നിമിഷം കൊണ്ട് ആക്രമണത്തിൽ ഇങ്ങനെ തകർന്നു കിടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഒപ്പം തന്നെ ആ കാറിൽ നിന്നൊക്കെ ആക്രമണത്തിന്റെ ഭാഗമായി പിന്നീട് അതിൽ നിന്നൊക്കെ തെറിച്ചു വീണ ഭാഗങ്ങൾ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നിലത്തൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. മറുവശത്ത് അവരുടെ നാൽക്കാലികളെയൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഇടമുണ്ട്. അവിടെയും ഈ ആക്രമണത്തിന്റെ ഒരു പ്രത്യാഘാതം ആ മേഖലകളിലും ഉണ്ടായെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന. ആ ദൃശ്യങ്ങളിലേക്ക് കൂടി നമുക്ക് പോകുമ്പോൾ വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ മേഖലകളിലാണ് അവരിങ്ങനെ നാൽക്കാലികളൊക്കെ കെട്ടിയിരിക്കുന്നത്. അതിനുള്ളിൽ ഇപ്പോഴും ആ നാൽക്കാലികളുണ്ട്. അതിൽ പരിക്കേറ്റ നാൽക്കാലികളുടെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ആ ചെവിയുടെ ഒരു വശത്ത് പൂർണ്ണമായും പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പം തന്നെ മുഖം ഇത്തരത്തിൽ ആ ആക്രമണത്തിൽ പൊള്ളലേറ്റിട്ടുണ്ട്. ഒപ്പം മറ്റ് മൃഗത്തിനും ആ മറ്റ് നാൽക്കാലിക്കും അതേ അവസ്ഥ തന്നെയാണ്. ഇവരെ ഇപ്പോൾ ഇവർക്ക് ഒരു ചികിത്സയടക്കം നൽകുന്നതിനുള്ള സജ്ജീകരണം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഈ പ്രദേശവാസികളുമൊക്കെയായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ആക്രമണത്തിന്റെ ഒരു ആഘാതം അത് എത്രത്തോളം വലുതാണെന്നത് കൂടി നമുക്ക് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കി തരുന്നത് തന്നെയാണ്. ഇന്നലെ ഏതാണ്ട് ഒരു 8 മണിയോടുകൂടിയാണ് ഈ മേഖലയിൽ പാകിസ്ഥാൻ ഡ്രോൺ തൊടുത്തുവിടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏതാണ്ട് പാകിസ്ഥാന്റെ ബോർഡർ പങ്കിടുന്ന മേഖലയാണ് ഫിറോസ്പൂരിലെ കായ് പേമാക്കി എന്നാണ് ആ മേഖലയുടെ പേര്. ഇത് അവരുടെ വീടാണ്. ആ വീടിന് മുൻവശത്ത് നിർത്തിയിരുന്ന വാഹനമാണ് ഇന്നലത്തെ ആ ഒരൊറ്റ ആക്രമണത്തിൽ ഈ ഇത്തരത്തിലേക്കുള്ളൊരു വലിയ ഒരു ആഘാതത്തിലേക്ക് പോയത്. മറുവശത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അവരൊരു പക്ഷേ ഭക്ഷണമൊക്കെ പാകം ചെയ്യാനൊക്കെയായി എടുത്തു വെച്ച സാധനങ്ങളാണ്. ഇന്നലെ രാത്രിയായിരുന്നു അവരുടെ ആഹാര സാധനങ്ങൾ ഒക്കെ ഇങ്ങനെ ഒരു വശത്ത് അവർ ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നലത്തെ ആക്രമണത്തിൽ തകർന്നു പോയത്. ആ 3 പേരെയും ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റു രണ്ടുപേരും ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണുള്ളത്. അവരുടെ നിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. ആ ഡ്രോൺ ആക്രമണത്തിന്റെ ആഘാതം അത് എത്രത്തോളം വലുതാണ് എന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ. നമുക്കിപ്പോൾ ആ മേഖലയിലുള്ള ആളുകൾ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇൻസിഡന്റ് കൽ നൈറ്റ്
हाँ जी मैम, रात 9 बजे हुआ है। हाँ जी।
वो 3 आदमी इधर ही है।
नहीं, हॉस्पिटल में है।
हाँ, कैसा है अभी?
हाँ जी। एक जो औरत है वो ज़्यादा गंभीर है, दूसरों को चोटें आई हैं।
एक लेडी है, वो दूसरे आदमी है।
हाँ जी जी। दूसरे ठीक है, हॉस्पिटल में ही है, नॉर्मल।
हाँ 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 हाँ, वो ये पूरा पशु,
जी, वो ड्रोन आया था ना पाकिस्तान से, उसके धमाके से ये सब कुछ हुआ है जी।
हाँ, ये गाड़ी का ऊपर।
हाँ जी, हाँ जी, गाड़ी के ऊपर आकर गिरा ना। हाँ जी।
ये तो टाइम पूरा आदमी बाहर है घर में।
जी, खाना खा रहे थे ना। हाँ।
ओ ओके।
हाँ जी। करो वाला।
ये कल नाइट का इंसिडेंट है ना?
ਇਹ ਕੱਲ੍ਹ ਜੀ ਤਕਰੀਬਨ 8:45 ਜਾਂ 8:30 ਵਜੇ ਦੇ ਤਕਰੀਬਨ ਵਿਚਕਾਰ ਹੋਇਆ ਅਤੇ ਇੱਥੇ ਖੜ੍ਹੇ ਸੀਗੇ ਘਰ ਦੇ ਮੈਂਬਰ, ਚਾਚਾ ਜੀ ਔਰ ਮੇਰੇ ਚਾਚੀ ਅਤੇ ਬੇਟਾ ਉਹਨਾਂ ਦਾ, ਅਤੇ 8:30 9 ਵਜੇ ਡਰੋਨ ਉੱਪਰੋਂ ਉਹਨਾਂ ਨਜ਼ਰ ਆਇਆ, ਲਾਲ ਰੰਗ ਜਿਵੇਂ ਵੀ ਖੱਟਾ ਜਿਹਾ ਰੰਗ 'ਚ ਘੁੰਮਦਾ ਘੁੰਮਦਾ ਅਤੇ ਉੱਤੇ।
वो नाइट में खाना का टाइम है पूरा बाहर।
ਹਾਂ, ਖਾਣਾ ਪਕਾ ਲਿਆ ਉਹਨਾਂ ਨੇ, ਮੈਂ ਖਾਣਾ ਸੀ ਅਤੇ ਇੱਥੇ ਖੜ੍ਹੇ ਸੀਗੇ, ਅਚਾਨਕ ਕਿਤੋਂ ਆ ਡਿੱਗਿਆ ਅਤੇ ਡਿੱਗਿਆ ਅਤੇ ਬਾਅਦ ਬਲਾਸਟ ਹੋਇਆ। ਉਹ ਉਹਨਾਂ ਨੂੰ ਚੱਕਦਮ ਜਿਵੇਂ ਨਿੱਘਾ ਹਨੇਰਾ ਹੋ ਗਿਆ, ਜਿਸ ਮੈਂ ਬਾਅਦ ਗੱਡੀ ਨੇ ਅੱਗ ਦੀ ਚਪੇਟ ਪਕੜ ਲਈ, ਜਿਵੇਂ ਫੜਨ ਤੋਂ ਬਾਅਦ ਚਾਚੀ ਨੂੰ ਅੱਗ ਜਾਈ ਲੱਗ ਗਈ।
आपका रिलेटिव है?
ਹਾਂਜੀ, ਅਤੇ ਉਹ ਬਾਅਦ 'ਚ ਚਾਚੇ ਆਣੇ ਜਿਵੇਂ ਆਪਣੀ ਵਾਈਫ ਨੂੰ ਬਚਾਉਣ ਦੀ ਕੋਸ਼ਿਸ਼ ਕੀਤੀ ਅਤੇ ਮੁੰਡੇ।
अभी सिचुएशन कैसा है?
अभी ठीक है, ਮੁੰਡਾ ਠੀਕ ਹੈ ਔਰ ਚਾਚਾ ਜੀ ਠੀਕ ਨੇ। ਚਾਚੀ की थोड़ी हालत सीरियस है, उनकी 80% उनकी सीरियस नाजुक है, वो वहीं बाकी हॉस्पिटल में दाखिल।
ഈ ആശുപത്രിയിൽ പരിക്കേറ്റ അവരുടെ ബന്ധുവാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അതിൽ ആ യുവതിക്ക് ഒരല്പം സീരിയസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ബാക്കി രണ്ടുപേർക്കും പരിക്കുകളുണ്ട്. അവർ ആശുപത്രിയിൽ തന്നെയാണുള്ളത്. പക്ഷെ അവരുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇന്നലെ രാത്രിയാണ് ഈ ആക്രമണം ഉണ്ടാവുന്നത്. ഭക്ഷണം കഴിക്കുന്നതിനും മറ്റുമൊക്കെ അവർ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആ സമയത്താണ് ഈ ഡ്രോൺ ആക്രമണം ഉണ്ടാവുകയും ആ ഡ്രോൺ കാറിലേക്ക് പതിക്കുകയും ചെയ്യുന്നത്. എത്രത്തോളം വലുതാണ് ആക്രമണത്തിന്റെ ആഘാതമെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഫിറോസ്പൂരിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത VG 24.
ഫിറോസ്പൂരിൽ നിന്നുള്ള വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു, കാഴ്ചകൾ പങ്കുവെക്കുകയായിരുന്നു വിനീത വിജി.